സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തൊടുപുഴ മേഖലാ സമ്മേളനം നടന്നു. തൊടുപുഴ കാഡ്സ് വില്ലേജ് സ്ക്വയറിലാണ് സമ്മേളനം നടന്നത്. K C C L managing ഡയറക്ടറും സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ പി പി സുരേഷ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള തൊടുപുഴ മേഖലാ സമ്മേളനം കാഡ്സ് വില്ലേജ് സ്ക്വയറിലാണ് നടന്നത്. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും K C C L managing ഡയറക്ടറുമായ പി പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചെറുകിട കേബിൾ ടി വിക്കാരെ ഒരിക്കലും പോസ്റ്റുമ്മ കെട്ടാനോ അനുവദിക്കാത്ത ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ നമ്മൾ ഹൈക്കോടതിയുടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെയാണ് K S E B post cable T V ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് അനുവദിച്ച് നൽകിയത്. അന്ന് അനുവദിക്കുമ്പോൾ പോലും നമുക്കറിയാം, ഒരു രൂപയ്ക്ക് കൊടുത്ത പോസ്റ്റ് പിന്നീട് അവർക്ക് പത്ത് രൂപയാക്കി. നമ്മളെ സംബന്ധിച്ച് അത് പതിനേഴ് രൂപ നിരക്കിലേക്കാണ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ കോടതിയുടെ ഇടപെടലിൽ നമുക്ക് കിട്ടിയത്. അന്ന് മുതൽ നമ്മൾ അവർ തമ്മിലുള്ള ഡിസ്പാരിറ്റി നിലനിന്നിരുന്നു. നമ്മളെ സംബന്ധിച്ച് ആ പതിനേഴ് രൂപയ്ക്ക് വേ- വാങ്ങിയ പോസ്റ്റ് ഉൾപ്പെടെ നമ്മൾ വ്യത്യസ്ത സമര കാലഘട്ടത്തിലൂടെ ഒക്കെയാണ് നമുക്ക് ഈ കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട് ഇന്നും നമ്മൾ സംസാരിക്കുമ്പോൾ അനിശ്ചിതത്വത്തിലോടുന്ന ഒരു പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുന്നു. അപ്പൊ ഇവിടെ സ്വാഭാവികമായിട്ടും കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നയമുള്ള ഗവൺമെന്റുകൾ പല കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കഴിഞ്ഞ ഗവൺമെന്റിന്റെ അവസാന കാലഘട്ടത്തിൽ നമുക്ക് ആ, തീർച്ചയായിട്ടും അതിനകത്തൊരു ആനുകൂല്യം, ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് ഒരു ആനുകൂല്യം നൽകി എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. തീർച്ചയായിട്ടും അതിൽ സംഘടനയുടെ പ്രസക്തി ഏഹ്, എടുത്തു പറയേണ്ടതാണ്. സംഘടന നമ്മുടെ നിരന്തരം ആവശ്യപ്പെട്ടതനുസരിച്ചൊക്കെ തന്നെയാണ് അത് വന്നിട്ടുള്ളത്.
ഡിജിറ്റൽ കേബിൾ ടി വി രംഗത്തും ബ്രോഡ്ബാൻഡ് രംഗത്തും കേരളത്തിൽ ഒന്നാം സ്ഥാനവും രാജ്യത്ത് ആറാം സ്ഥാനവും നിലനിർത്തി മുന്നേറുവാൻ കഴിയുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന മാതൃസംഘടനയുടെ കീഴിൽ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചതിനാലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് രാജ്യത്തിന് ആകമാനം മാതൃകയായി പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള മറ്റൊരു സംഘടന ഇല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ ഫോൺ ഉൾപ്പെടെയുള്ള സർക്കാർ സംരംഭങ്ങൾ നടപ്പിലാക്കാൻ തങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത് തങ്ങളുടെ പ്രവർത്തനത്തിലുള്ള വിശ്വാസ്യത മൂലമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സി ഒ എ കമ്മിറ്റി അംഗം ബിജു സ്റ്റീഫൻ യോഗത്തിൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി അരുൺകുമാർ സ്വാഗതം ആശംസിച്ചു. സി ഒ എ മേഖലാ പ്രസിഡന്റ് സാജു ജോൺ യോഗത്തിൽ അധ്യക്ഷനായി. സെക്രട്ടറി ബിജോയ് എസ് മേഖലാ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ജോൺസൺ ഇ എ മേഖലാ സാമ്പത്തിക റിപ്പോർട്ടും ഓഡിറ്റ് കമ്മിറ്റി അംഗം ജോണി തോമസ് ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ടും ഷാജി സി ജോസഫ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി ഒ എ ജില്ലാ president Saneesh manual, C O A സംസ്ഥാന കമ്മിറ്റി അംഗം Augustine K Daniel, K C C L director Muhammad Nawaz, C O A ജില്ലാ ട്രഷറർ റോബിൻ ജോസഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.